ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 3 മണിക്കൂറോളം യാത്രയുണ്ട് എയർപോർട്ടിലേക്ക്. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ബോർഡിംഗ് പാസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ 2-3 ഫോട്ടോസൊക്കെ എടുത്ത് നമുക്കിതാ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ഫ്ലൈറ്റ് ഒരുപാട് ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോന്നപ്പോഴൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഫ്ലൈറ്റ് ലേറ്റാണ് എന്നുള്ളത്. പിന്നെയാണ് അറിഞ്ഞത്. അപ്പോൾ കുറേ പോസ്റ്റ് അടിച്ചിരുന്നിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ. അപ്പം മിമോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മിമോൾ അവിടെ ഓടിക്കളിക്കണ കണ്ടിട്ടാ തോന്നുന്നുണ്ട് അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് മിമോളോട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
പേര് പറഞ്ഞു കൊടുക്ക്.
उधर उधर.
പേര് പറഞ്ഞു കൊടുക്ക്.
പേരെന്ത്? मी इधर इधर.
കൊടുക്ക് കൊടുക്ക്.
Thank you, thank you. Mama, mama, you know mama, uncle.
ഇനി പറ.
Imi Bah, your hairstyle is good, huh? Your hairstyle is good. This is your bag? ಯಾರ್ದಿದೆ ನೋಡ್ದಾ? Oh, you go to the market, huh? Done. Madam, madam, take this one, your maybe. No, no, no. Uva, uva, uva. Bye, bye.
ഞാനും ഇമ്മിമോളും ഒറ്റയ്ക്ക് പോരായതുകൊണ്ടും അതുപോലെ തന്നെ ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ടും ഇവർക്ക് എനിക്ക് ഒരാളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളെ കൂടെ ഇമ്മിമോൾ നല്ല കമ്പനിയായി. ഇപ്പോൾ ദാ ഓരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇമ്മിമോളെ കാര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇമ്മിമോൾക്ക് കാക്കൂനായിട്ടെല്ലാം ഇഷ്ടമായിരുന്നു. അപ്പോൾ ഓരോ കൂടെ അങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ 7 മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഫ്ലൈറ്റ് ഇമിയോളിങ്ങനെ കണ്ടിട്ട് സന്തോഷമാണ് ഇമിമോൾക്ക്. അപ്പോൾ ഇമിമോൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക, എന്തൊക്കെയോ സംസാരിക്കണുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. നമുക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഫ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നാട്ടിൽ നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഇറങ്ങാൻ നേരത്തെ വീഡിയോ ആയിരുന്നു, ഷോർട്സ് ക്ലിപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ നല്ല മഴയും കാര്യങ്ങളായതുകൊണ്ട് നമ്മളൊക്കെ പതുക്കെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പതുക്കെയായിരുന്നു പോയിനെ, പോണുണ്ട് തന്നെ മനസ്സിലാവണുണ്ടായില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുകൊണ്ടു, ഷെയർ ചെയ്യുകൊണ്ടു, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകൊണ്ടു. Okay, bye.